ഇപ്പൊ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട് മലയാള സിനിമാ വ്യവസായം ലാഭകരമല്ല, വെറും പി ആർ തള്ളുകൾ മാത്രമാണ് ഇത്രയും വിജയിച്ചു അല്ലെങ്കിൽ ഇത്രയും ലാഭം കിട്ടി എന്ന് പറയുന്നത് എന്നുള്ളത്.
ഉം.
ഒരു പ്രൊഡ്യൂസറും കൂടിയാണല്ലോ.
ഒരു ആർട്ടിസ്റ്റായിട്ടായാലും പറയുന്നത് നല്ല നിർമ്മാതാക്കൾ നിലനിന്നെങ്കിലേ നല്ല സിനിമകളുണ്ടാവൂ ഇവിടെ.
അതെ, തീർച്ചയായിട്ടും.
സിനിമയുടെ ഹീറോയും നട്ടെല്ലും എല്ലാം നിർമ്മാതാവ് തന്നെയാണ് ആദ്യം.
ഉം.
എത്ര കഴിവുള്ളവരുണ്ടായാലും പടം എടുക്കാൻ ആളില്ലെങ്കിൽ ഇപ്പൊ എന്ത് എവിടെ പോയി ചെലവാക്കും ഇതൊക്കെ, അല്ലേ?
ഉം.
അപ്പൊ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് സിനിമയുടെ പ്രധാനപ്പെട്ട. അവര് അതിനെപ്പറ്റി അറിവുള്ളവരാണിത് പറയുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും മുഖവിലയ്ക്ക് എടുക്കണം.
ഉം.
താരതമ്യേന ഒരു ഇടത്തരം ബഡ്ജറ്റുള്ള സിനിമകൾ നിലനിന്നെങ്കിൽ മാത്രമേ ഒരു വ്യവസായം നിലനിൽക്കത്തുള്ളൂ.
ഉം.
അല്ലാതെ പോയി ഭീകര ഏറ്റവും ടോപ്പ് സ്റ്റാർസിനെ വെച്ച് ചെയ്യുന്ന പടങ്ങൾ മാത്രം വിജയിച്ചുകൊണ്ട് ഇൻഡസ്ട്രി നിലനിൽക്കണമെന്നില്ല.
ഉം. ഉം.
ഇൻഡസ്ട്രി നിലനിൽക്കാൻ ആവറേജ് ആയിട്ടുള്ള സിനിമകൾ, പുതുമുഖങ്ങളെ വെച്ച് ചെയ്യുന്ന സിനിമകൾ, ഇതൊക്കെ വലിയ രീതിയിൽ വിജയിക്കണം.
അതെ. ഉം.
അപ്പോഴേ സിനിമയ്ക്ക് ഡിമാൻഡ് ഉണ്ടാവുള്ളൂ. അല്ലാതെ നടനും നടിയും മാത്രമാണ് ഡിമാൻഡ് ഉണ്ടായിട്ടൊരു ഒരു ഇൻഡസ്ട്രിക്ക് കാര്യമില്ല.
കാര്യമില്ല. അതെ അതെ.
ആര് വർക്ക് ചെയ്താലും ഉൽപ്പന്നം നല്ലതാണോ ഞങ്ങൾ വാങ്ങും എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവണം തീർച്ചയായിട്ടും.
വരണം.